എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൽവാർ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്, സെറ്റ്സ് അല്ല. ഈ ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ടോപ്പ് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദുപ്പട്ട ഫുൾ കട്ട് ബീഡ്സ് ആണ് വർക്ക് പോയിട്ടുള്ളത്. ദുപ്പട്ടയിൽ 4 to 5 shades panels ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഫുൾ കട്ട് ബീഡ്സ് ആണ് ഈ ദുപ്പട്ട ഫുള്ളായിട്ട് ഈ വർക്ക് പോയിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഈ ഒരു പാനൽസിൻ്റെ ജോയിൻസിൽ ഫുള്ള് കട്ട് ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നിടവിട്ടിട്ടുള്ള പാനൽസിൽ ഇതുപോലെ സ്കാൽപ്പ് പോലെ തന്നെ സ്കാൽപ്പിൽ സൈഡ് നമ്മൾ കൊടുക്കുന്ന പോലെ കട്ട് ബീഡ്സ് ഫുള്ള്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൽ നല്ല വർക്ക് വരുന്നുണ്ട്. നമുക്കിത് ഈ ദുപ്പട്ട നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള അംബ്രല ടൈപ്പിൽ നമ്മൾ ഗൗണായിട്ടോ അല്ലെങ്കിൽ സൽവാറായിട്ടോ ഒക്കെ ബ്ലാക്ക്, വൈറ്റ്, ലാവൻഡർ, പിന്നെ റാണി പിങ്ക് അങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ പ്ലെയിൻ ആയിട്ട് നമ്മൾ അംബ്രല ഫ്ലെയറിൽ നല്ല ഫ്ലെയറിലൊക്കെ ഒരു സൽവാർ തയ്ക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ കളർ ചാർട്ട്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതിൻ്റെ കളർ ചാർട്ട്സ് കാണിക്കാം. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. സീക്വൻസസ് ആണ് ഫുള്ള് വർക്ക് പോയിട്ടുള്ളത്. ഇവിടെ സ്റ്റോൺ വർക്കാണ്, അതുപോലെ സ്റ്റോൺസ് ആണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കട്ട് ബീഡ്സ് ആണ് വർക്ക് ഇതുപോലെ ബുട്ടാസ് ആയിട്ട് പോയിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഈ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. കോട്ടൺ ആണ് ബോട്ടം വരുന്നത്. ഇത് നമുക്ക് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ലെഗിൻസ് ആയിട്ടും പെൻസിൽ പാൻസ് ആയിട്ടും ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഫാബ്രിക്കാണ്. ഇതാണ് പാൻസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയുടെ കളർ ചാർട്ട് സെയിം തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സെയിം തന്നെയാണ്, ഡിഫറൻസ് ഒന്നുമില്ല. വർക്കും സെയിം തന്നെയാണ് പോയിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നമ്മൾ ഈ ദുപ്പട്ടയിൽ വരുന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ അതിൻ്റെ കളർ ചാർട്ട്സ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് വരും, പക്ഷെ അത്രയ്ക്ക് അങ്ങനെ ഡാർക്കല്ല. ഈ വീഡിയോയിൽ കാണുന്ന അത്ര ഡാർക്കല്ല, നല്ല രസമുള്ള ലാവൻഡർ ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. നല്ല കുഴഞ്ഞൊരു മെറ്റീരിയലാണ്. ഈ വീഡിയോയിൽ കാണുന്ന അത്രയ്ക്ക് ഡാർക്കില്ല, ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡാണ് വരുന്നത് ലൈവായിട്ട് കാണാനായിട്ട്. ഇതാണ് ദുപ്പട്ട. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പാൻസ് എല്ലാം സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ, എല്ലാത്തിൻ്റെയും സെയിം തന്നെയാണ് വരുന്നത്. ഞാനിതിൻ്റെ പാൻസ് സ്റ്റിച്ച് ചെയ്തില്ല, പകരം ഞാൻ ലൈനിങ് ആക്കി വെക്കുകയാണ് ചെയ്തത്.
ഇതാണ്. ഇനി ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രീനാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ 4 കളേഴ്സാണ് കറക്റ്റ് വന്നേക്കുന്നത്. ഈ 4 കളേഴ്സിൽ ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഫാബ്രിക് കളറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ലാവൻഡറും ഈ ഒരു ബ്ലൂവും ഈ ഒരു ഗ്രീനും ആണ് അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ട്സ് ടോപ്പിൻ്റെ. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളറാണ് വരുന്നത്. അടിയിൽ അതിൻ്റെ മെറ്റീരിയൽ എക്സ്ട്രാ നിൽക്കുന്നതാണ് കേട്ടോ, ഇതുവരെ ഉള്ളൂ. ഇതിൻ്റെ ക്ലോസർ വ്യൂ കൂടി കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1499 ആണ്. ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്ത സൽവാർ സെറ്റിൻ്റെ ഫാബ്രിക് കാണിക്കാം. നെക്സ്റ്റ് വൺ ഇതാണ് ടോപ്പിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. ഇതിൽ തന്നെ പാൻസിൻ്റെ മെറ്റീരിയലും വരുന്നുണ്ട്. സെയിം കളറാണ്, ബാക്കിലേക്ക് പ്ലെയിൻ ആണ്. ഇനി ഇതിൻ്റെ ഷോള് കാണിക്കാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുള്ളത്. ഫാബ്രിക് വളരെയധികം സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ഈ ടോപ്പ് ഇച്ചിരി കട്ടിയുണ്ടെങ്കിൽ കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. എന്താ പറയുക, നല്ല ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് അല്ല, അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. നല്ലൊരു ഫാബ്രിക്കാണ്. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ക്ലോത്ത് ആണ് കേട്ടോ. ഇനി ദുപ്പട്ട. ദുപ്പട്ട ഇച്ചിരി വെയിറ്റ് ഉണ്ട്, കാരണം ഇതിൽ ഫുൾ റിയൽ മിറേഴ്സ് ആണ് വർക്ക് പോയിട്ടുള്ളത്, അതുപോലെ പേൾസും ആണ്. ഇത് ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ്. കാലം ഞാൻ ഈ ഒരു ദുപ്പട്ട മാറ്റി വെക്കുവാണ്. 2.5 മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇതെനിക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണ്, because എൻ്റെ ഹൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ്. നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ഒന്ന് പാറ്റേൺ മാറ്റി പിടിച്ചതാണ്, കാരണം കോമൺ ആയിട്ട് ഇപ്പോൾ ഓൺലൈൻ സെയിലിലാണെങ്കിലും ഷോപ്സിലാണെങ്കിലും നമ്മൾ ഡിസ്പ്ലേ കാണുമ്പോൾ ഈ ഒരു ദുപ്പട്ടയുടെ കൂടെ കൂടുതൽ ഞാൻ കണ്ടേക്കുന്നത് വൈറ്റ്, ബ്ലാക്ക് അങ്ങനത്തെ ഷെയ്ഡ്സിൽ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിലാണ് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് കണ്ടേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊന്ന് വേറൊരു പാറ്റേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഫാബ്രിക് മെറ്റീരിയൽസിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉള്ളൂ. വേറെ രണ്ട് ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു, സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയാൻ വിട്ടുപോയി. ഡൂപ്പിയോൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഡൂപ്പിയോൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം ആദ്യം. ഇത് ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക്സ് നേരത്തെ കാണിച്ചത് ഇങ്ങനെയാണ് വരിക.
അപ്പോൾ ടോപ്പ് ഇത് ഇങ്ങനെയാണ് വരിക. നല്ലൊരു കളർ ചാർട്ടാണ് വരുന്നത്. ഇതിൽ തന്നെ പാൻസിൻ്റെ മെറ്റീരിയലും ഉണ്ട്. കുറച്ച് ഹെവി ആയിട്ട് ലെങ്ത്തിലാണ് അത് ഫോൾഡ് ചെയ്തേക്കുവാണ്. ദുപ്പട്ട സെയിം തന്നെയാണ്, ഷെയ്ഡിൽ ഡിഫറൻസ് ഒന്നുമില്ല. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫുൾ റിയൽ മിറേഴ്സാണ് വർക്ക് പോയിട്ടുള്ളത്, നല്ല ഹെവി ആയിട്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പേൾസ്. അപ്പോൾ ഇതിൻ്റെ ശരി ഫുൾ വ്യൂ കാണിക്കാം. വർക്ക് ഇത് ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കും ഉണ്ട്, പേൾ വർക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1399 ആണ്, 1399 രൂപ. അപ്പോൾ ഷോപ്പിൽ ഞാൻ ഇവിടെ സൽവാർ മെറ്റീരിയൽസ് ഞാൻ അധികം ചെയ്യാറില്ല, കുറവാണ്. എനിക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടമായത് കൊണ്ട് മാത്രം ഇത് ഞാൻ എടുത്തേ ഉള്ളൂ. മുമ്പ് ഞാൻ ചെയ്തിരുന്നു, പക്ഷേ നമുക്ക് ഷോപ്പിൽ കൂടുതലും റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് കൂടുതൽ പോകുന്നത്. അപ്പം ഞാൻ സൽവാർ മെറ്റീരിയൽസ് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഉള്ളതിലത്തെയാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ഐറ്റംസും കൂടി ബാലൻസ് ഉണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ്ലൈൻ കസ്റ്റമേഴ്സ് ആരും സൽവാർ മെറ്റീരിയൽസ് ചൂസ് ചെയ്യുന്നവർ വളരെ കുറവാണ്. പിന്നെ ഓഫ്ലൈനിലുള്ളവർ തന്നെ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതോ അല്ലെങ്കിൽ റീൽസിലോ കണ്ടിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്തിട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് മാത്രമേ എടുക്കാറുള്ളൂ സൽവാർ മെറ്റീരിയൽസിൻ്റെ കേസിൽ. അതുപോലെ സാരീസിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കോസ്റ്റ്, അതുപോലെ എന്താ പറയുക ലൈനിങ് മെറ്റീരിയൽ, അതൊക്കെ കൂടി വരുമ്പോൾ കോസ്റ്റ് ഒന്നും കൂടി കയറും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓഫ്ലൈൻ എൻ്റെ ഒരു ഷോപ്പ് ഇരിക്കുന്ന ഒരു ലൊക്കേഷനിൽ അങ്ങനെ ആരും പ്രിഫർ ചെയ്യാറില്ല. പിന്നെ അതത്ര ടൗണൊന്നുമല്ല എൻ്റെ ഷോപ്പ് ഇരിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ആരും അങ്ങനെ ചൂസ് ചെയ്യാറില്ല, എല്ലാവരും റെഡിമെയ്ഡ്സ് ആണ്. ഒരു 1000 1200 ആ ഒരു റേഞ്ചിൽ എടുക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ ഞാൻ സാരീസ് ഞാൻ അധികം കൊണ്ടുവരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഷോപ്പിൽ റെഡി സ്റ്റോക്ക് വെക്കാത്തതിൻ്റെ റീസണും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിൽ ഇപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ഷോർട്സിലും റീൽസിലും അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ കുറേ അപ്ഡേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് ആയിരിക്കും. പക്ഷെ എല്ലാം എന്താ പറയുക എല്ലാ ഏജ് ഗ്രൂപ്പും ചൂസ് ചെയ്യണതായിരിക്കില്ല ചില ഐറ്റംസ് വരിക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് സ്റ്റോക്ക് ചെയ്യാനുള്ള സ്പേസും ഷോപ്പിൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഓഫ്ലൈൻ കസ്റ്റമേഴ്സിനും ഓൺലൈനും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് കൂടുതൽ ഞാൻ ആഡ് ഓൺ ചെയ്യാറുള്ളത്. അത് കസ്റ്റമൈസേഷൻ പോലെ തന്നെയാണ് ഞാൻ ചെയ്യാറ്, പ്രീ ബുക്കിംഗ് തന്നെയാണ് വരിക. അപ്പോൾ ഞാൻ ഈ കസ്റ്റമർ പ്രീ ബുക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ചിലത് വരുമ്പോൾ ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കാറുണ്ട്. ഞാനത് ഓൺ വോയിസ് ചെയ്യൽ കുറവായിരുന്നു, ജസ്റ്റ് റീൽസ് പോലെ അല്ലെങ്കിൽ ഷോർട്സ് പോലെയൊക്കെ ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം ഞാൻ സാരി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സ്വാതിക്ക് ചെയ്തിട്ടുള്ള സാരീസ് ഞാൻ ഓൺ വോയിസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇനി തൊട്ടിട്ടുള്ളത് ഞാൻ അങ്ങനെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം. ഇപ്പോൾ അജ്രക്കിലാണെങ്കിലും മൊഡാൽ സിൽക്കിലാണെങ്കിലും ഒക്കെ നമ്മൾ മെറ്റീരിയൽസ് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 1300 to 4000 5000 range വരെ വരും. അപ്പോൾ സാരീസൊക്കെ ആണെങ്കിൽ 3000 3500 ആ റേഞ്ച് വരും. കോട്ടണിൽ അജ്രക്കിൻ്റെ വരുന്നുണ്ട്, അതുപോലെ സാറ്റിൻ സിൽക്കിൽ മൊഡാലിൻ്റെ തന്നെ കോപ്പി പോലെ വരുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു 975 റുപ്പീസ് ഉള്ളൂ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
prebooking ആയിട്ട് ഞാൻ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അജ്രക്കിന്റെ വരുന്നുണ്ട്, മൊഡാലൊക്കെ റേറ്റ് കൂടുതലാണ് ചില ഐറ്റംസ് വരും. ഇപ്പൊ അജ്രക്കിൽ തന്നെ നമ്മൾ കോട്ടണിൽ വരുന്നതിൽ പാച്ച് പോലെ വരുന്ന ഡിസൈൻസ് വരുന്നുണ്ട്. ദുപ്പട്ടൊക്കെ നല്ല രസമായിട്ടുള്ള ദുപ്പട്ടാസ് നല്ല കളർ ചാർട്ട്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അതിന്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കാണാത്തവർ അതിൽ പോയി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ അജ്രക്കിൽ തന്നെ മൊഡാലിലൊക്കെ കാശ്മീരി നെക്ക് വർക്ക് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ ഒരു 1300 to 2500 റേഞ്ചിലാണ് സൽവാർ മെറ്റീരിയൽസ് വരുന്നത്. മൊഡാലിന്റെ ആകുമ്പോൾ ഒരു 3000-ന്റെ അടുത്ത്, ഒരു 2900 3200 ആ റേഞ്ച് വരുന്നുണ്ട്. ഇപ്പോൾ അജ്രക്കിന്റെ ആണെങ്കിലും മൊഡാലിലാണെങ്കിലും ഇപ്പോൾ neck work, Kashmiri neck work പറഞ്ഞതും അതുപോലെ പാച്ച് വർക്ക് കോട്ടൺ അജ്രക്കിൽ പാച്ച് വർക്ക് വന്നിട്ടുള്ളതും അതിന്റെയൊക്കെ ഷോർട്സിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കോമൺ ആയിട്ട് ഒരുപാട് പേരിലേക്ക് അത് എത്തിയിട്ടില്ല. വളരെ റയറായിട്ട് ഒന്നോ രണ്ടോ പേരോ ചെയ്തതേ ഞാൻ ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളൂ, എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ജസ്റ്റ് കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.